എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് നമുക്കറിയാം, നമ്മുടെ എൻ ഐ ഒ എസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതിയിട്ടുള്ള S S L C plus two വിദ്യാർത്ഥികളുടെ റിസൾട്ട് എൻ ഐ ഒ എസ് official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കറിയാം, ഈ ഒരു പരീക്ഷയിൽ പരാജയപ്പെട്ടു പോയ ചില വിദ്യാർത്ഥികൾ ഉണ്ടാവും അല്ലെ? അങ്ങനെയുള്ള ആളുകൾ യാതൊരു കാരണവശാലും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. വരാൻ വരുന്ന വരാൻ പോകുന്ന നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലെ പബ്ലിക് എക്സാമോ അല്ലെങ്കിൽ വരാൻ പോകുന്ന നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെയോ നിങ്ങൾക്ക് ഈ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. വീഡിയോക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanities science ബാച്ചുകളിലേക്കുള്ള admission നമ്മുടെ L B academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം നമ്മുടെ L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നമുക്കറിയാം, നമ്മുടെ എൻ ഐ ഒ എസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിലെ പരീക്ഷയിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ചില സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ പരീക്ഷ ചിലപ്പോൾ എഴുതിയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അഞ്ചു വർഷക്കാലത്തേക്ക് കാലാവധിയുണ്ട്. അഞ്ചു വർഷത്തിനുള്ള എപ്പോ വേണമെങ്കിലും നിങ്ങൾ ഈ രജിസ്ട്രേഷൻ ചെയ്ത സ്റ്റുഡൻസിന് പരീക്ഷ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം ഫെയിൽ ആയി പോയ അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയ ആളുകൾക്ക് സേ പരീക്ഷ എഴുതണമെന്നുള്ള ഒരു ആഗ്രഹത്താൽ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ നിങ്ങൾക്ക് പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ എഴുതിയെടുക്കാം. അതല്ലെങ്കിൽ വരാൻ പോകുന്ന നമ്മുടെ പബ്ലിക് എക്സാമിനേഷനിലൂടെ നിങ്ങൾക്ക് പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ എഴുതിയെടുക്കാവുന്നതാണ്. അപ്പോ പബ്ലിക് എക്സാം ആണ് നിങ്ങൾ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട നോട്ടിഫിക്കേഷൻ എൻ ഐ ഒ എസിന്റെ ഭാഗത്തൊന്നും വന്നിട്ടില്ല. എന്തായാലും നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബാച്ചിലേക്കുള്ള പരീക്ഷ ഫീസ് അടച്ചു തുടങ്ങാവുന്നതാണ് കേട്ടോ. ഇപ്പൊ നിലവിൽ നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ മൂന്ന് മാസങ്ങളിൽ നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടത്തപ്പെടുന്നുണ്ട്. ചില ആളുകൾ പെട്ടെന്ന് തന്നെ പരീക്ഷ എഴുതി പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടണം, വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ ഈ ഒരു ഒക്ടോബറിലെ പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കാനുള്ള മനസ്സ് കാണിക്കത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഈ പെട്ടെന്ന് തന്നെ എക്സാം എഴുതി റിസൾട്ട് വരുന്ന രീതിയിൽ തന്നെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നമുക്ക് ഈ ഒരു ജൂലൈ മാസത്തിലും ഓഗസ്റ്റിലും സെപ്റ്റംബറിലോ നടക്കുന്നത്. അപ്പൊ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് സൈറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങളുടെ പ്രൊഫൈലിൽ തന്നെ നിങ്ങൾക്ക് ഈ ജൂലൈ മാസത്തിൽ ഏത് ഡേറ്റ് വേണമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം. ഓഗസ്റ്റിലും നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം ഡേറ്റുകൾ, സെപ്റ്റംബറിൽ നിങ്ങൾക്ക് തന്നെ ഡേറ്റുകൾ ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ എക്സാം സെന്റർ എല്ലാ ജില്ലയിലും ഉണ്ടാവില്ല കേട്ടോ. എൻ ഐ ഒ എസ് അലോട്ട് ചെയ്തിരിക്കുന്ന ചില സെന്റർ അല്ലെങ്കിൽ ചില ജില്ലകളിലുള്ള സെന്ററുകളിൽ വെച്ചിട്ടാണ് ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടത്തപ്പെടുന്നത്. അപ്പൊ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതണമെന്ന് താല്പര്യപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ വഴി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സീറ്റ് ബുക്ക് ചെയ്തോളുക. സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഡേറ്റ് ഫിൽ ആവുന്നുണ്ട് കേട്ടോ. ജൂലൈയിലൊക്കെ ഇനി അധികം ഡേറ്റുകളൊന്നും ഇല്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡേറ്റ് ബുക്ക് ചെയ്ത് പരാജയപ്പെട്ടു പോയ പരീക്ഷ എഴുതിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതല്ല, പബ്ലിക് എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ ചില ആൾക്കാർ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആണോ പബ്ലിക് എക്സാം ആണോ കുറച്ചുകൂടി ഈസി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രണ്ടും ഏകദേശം ഒരുപോലെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നേരത്തെ നമുക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ കുറച്ച് ടഫ് ആയിരുന്നു. ഇപ്പൊ അതിൽ നമുക്ക് ഇച്ചിരി മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പർ സെയിം തന്നെയാണ്. പബ്ലിക് എക്സാമിന്റെ ആണെങ്കിലും ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആണെങ്കിലും ചോദ്യ പേപ്പർ ഒരുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് കേട്ടോ. അപ്പൊ നോക്കിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതുക, അല്ലെങ്കിൽ പബ്ലിക് എക്സാം എഴുതുക. ഓക്കെ, അപ്പൊ കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കണം. താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഏത് എക്സാം ആണോ എഴുതാൻ ഉദ്ദേശിക്കുന്നത് ആ എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കുക. പിന്നെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഒക്കെ എഴുതുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ആ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നുപോയി. ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, അതിൽ നമുക്ക് സെക്കൻഡ് ലാംഗ്വേജ് എക്സാം ഇല്ല കേട്ടോ. അതായത് മലയാളം ഒന്നും നമുക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ എഴുതിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല. അതും കൂടി ഒന്ന് മനസ്സിലാക്കി വെച്ചോണം. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പൊ എൻ ഐ ഒ എസിനെ സംബന്ധിച്ചുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.